എൻ്റെ ചെങ്ങായിമാരെ, നിങ്ങൾ കേൾക്കണം. ഇന്നലെ ഞാൻ അങ്ങനെ കൂർക്കം വലിച്ചു ഉറങ്ങാ, ഒരു 3:30 ഉണ്ടാവും. ആ അപ്പം കണ്ടിട്ട് ടാപ്പ് തുറന്നിരുന്ന ഒച്ച ഇങ്ങനെ കേൾക്കുന്നത്, വാതിൽമ നാല് മുട്ടും. എൻ്റെ പെണ്ണുങ്ങൾ ഇങ്ങോട്ട് ബേജാറായി, ആകെ ഇങ്ങനെ പറ പറ പറക്ക. ആ തുറക്കണ്ട, ഞാൻ തുറക്കണ്ടെന്ന് പറഞ്ഞു.
എന്നിട്ടോ? ആ ആ എന്നിട്ടോ?
ആ
എന്നിട്ടോ?
തുറന്നു നോക്കുമ്പോ എന്താ നിങ്ങൾക്ക് വല്യപ്പ മൂത്രമൊഴിക്കാൻ നീച്ചതാണ്. ആ അതല്ല രസം, മൂപ്പര് യാത്ത് കുറുവ. ആ അങ്ങനെ ഒരാളാ.
നിങ്ങളെ അങ്ങനെ നിസ്സാരാക്കി തമാശാക്കണ്ട. ഇപ്പം ഉണ്ട് ഒരു കുറുവാ സംഘം. ഓല് പല പ്ലാനിലും പല ഇതിലുമാണ് കക്കാൻ ഇറങ്ങിക്കണത്. ഓല് വന്നാൽ പിന്നെ കക്കാതെ പോകില്ല എന്നാണ് പറഞ്ഞിരിക്കണത്. പേപ്പർ തുറന്നാലും ന്യൂസ് തുറന്നാലും ഒക്കെ തന്നെ ഉള്ളൂ.
എന്നാ നിങ്ങൾക്കൊന്ന് കേൾക്കണോ?
ആ
ഇന്നലെ എൻ്റെ പെണ്ണുങ്ങളെ നാട്ടില് ഒരു പൊരയില് കുറുവ കള്ളന്മാര് കയറിക്കണേ.
ആ ആ
ആ അതായിരിക്കും ചിലപ്പോ അത്.
കള്ളന്മാരെ കാര്യം പറഞ്ഞപ്പോഴാ എനിക്ക് ഓർമ്മ വന്നത്, നമ്മളെ പോക്കറ്റ് വരുന്നുണ്ട്. ആ
എന്താ മാഷേ, നല്ല സൊറയിലാണോ എല്ലാവരും പാടെ കൂടിയിട്ട്? എന്താ ഇപ്പൊ കഥ?
ശരിയാ ശരിയാ.
എന്നിട്ട് എന്താ ഇരിക്കണോ?
ഇരിക്ക്. ആ ഇരിക്ക്.
മാഷെ കണ്ടിട്ട് കുറേ എന്തൊക്കെ വർത്തമാനങ്ങള്?
ആ ആ സുഖാണ് സുഖാണ് സുഖാണ്.
ഇതെല്ലാവരും ഉണ്ടല്ലോ അല്ലേ?
അല്ല പോക്കറ്റെ, എന്തൊക്കെ പറ്റ ഹാല്?
ഇപ്പം ആകെ അതൊന്നും പറയണ്ട മാഷ, ആകെ പട്ടിണിയിലാണ്. കാരണം പോക്കറ്റ് അടിയിട്ട് തൽക്കാലം നമ്മൾ ഇങ്ങനെ ഒപ്പിച്ച് ജീവിക്കായിരുന്നു.
ആ
പാവങ്ങളെ പോക്കറ്റൊന്നും നമ്മളല്ല അടിച്ചലില്ല കേട്ടോ.
ആ
ആയിക്കാരെ മാത്രമേ ഉള്ളൂ, ആചാര്യന്മാരെ പോക്കറ്റൊക്കെ അടിച്ചത്.
ആ
പിന്നെ ഞാനെന്ത് ഇപ്പം എന്താ വെച്ചിട്ടുണ്ടോ, ഇപ്പം ആ പണ്ടാറ ഗൂഗിൾ പേ വന്നില്ലേ, അതോടെ കഴിഞ്ഞു നമ്മളെ കാലം.
വന്നു.
ഇപ്പം കുടുംബം പട്ടിണി, പോക്കറ്റടിക്കാരൊക്കെ പട്ടിണിയാ കുടുംബം.
ആ
ഇതാ ഇപ്പം അവസ്ഥ. വേറെ പണിക്കും പോകാൻ പഠിച്ചിട്ടില്ല കാരണം.
ആ അതിപ്പോ ഈ Gpay വന്നതോട് കൂടിയിട്ട് ഓരോ കാലം പുരോഗമിച്ചോട് കൂടിയിട്ട് കള്ളന്മാർ മാത്രമല്ല ഒരുപാട് ആൾക്കാർ അതിൽ ബുദ്ധിമുട്ടിക്കുക.
ചുരുക്കി പറഞ്ഞ അപ്പൊ പോക്കറ്റടിക്കാരും കള്ളന്മാരൊക്കെ കഷ്ടത്തിലാ.
ആ അല്ലടോ, സോർത്തിട്ടേ നേരം പോയതറിഞ്ഞില്ല. പെണ്ണുങ്ങൾ കുറച്ച് സാധനങ്ങൾ കൊണ്ടെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതിക്കാണെങ്കിൽ ATM പോകും വേണം.
ആ മാഷ് പോവാണ് അല്ലേ?
ഞാൻ പോവാണ്. അല്ല, ATM ഞാൻ എടുത്തതാണ്. ഇപ്പൊ കാണാല്ലേ?
മാഷെ അത് ഇവിടെ ഉണ്ട്.
നമിച്ചു.